സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ലുലുമാള് കോഴിക്കോട് പ്രവർത്തന സജ്ജമായി കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. കോഴിക്കോട് മാങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ലുലുമാള് വരുന്നത്. ഒരു ലക്ഷത്തി എൺപതിനായിരം സ്ക്വയർ ഫീറ്റാണ് ഇതിന്റെ മൊത്തം ഏരിയ എന്ന് പറയുന്നത്. അതിൽ തന്നെ പതിനയ്യായിരത്തി എണ്ണൂറോളം സ്ക്വയർ ഫീറ്റിൽ ഹൈപ്പർ മാർക്കറ്റാണ്. ഒരുപാട് അത്യാധുനിക സം സൗകര്യങ്ങളോട് കൂടിയാണ് ഈ ഒരു ലുലുമാൾ കോഴിക്കോട് പ്രവർത്തനം ആരംഭിക്കുന്നത്. മുന്നൂറ് നാഷണൽ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ഔട്ട്ലെറ്റും അതുപോലെ തന്നെ പന്ത്രണ്ട് തിയേറ്ററുകളുമുള്ള ഈ ഒരു ലുലുമാള് ആയിരത്തി മുന്നൂറ് ഏക്കറോളം സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം മൂന്ന് നിലകളാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ പുറകുവശത്തായിട്ട് വിശാലമായ പാർക്കിംഗ് സംവിധാനമുണ്ട്. മുന്നൂറ്റി അമ്പത്തി അഞ്ച് കോടി രൂപ ചെലവിലാണ് ഈ ഒരു ലുലുമാള് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലുലുമാളായിരിക്കും ഈ കോഴിക്കോടുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ലുലുമാൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അതുപോലെ തന്നെ കൊച്ചിയിൽ വേറൊന്നുണ്ട്. ഇപ്പോൾ ഇതിന്റെ ഫിനിഷിംഗ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയ് അവസാനത്തോടു കൂടി ഇത് ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കും.